ഹായ്, എല്ലാവർക്കും നമസ്കാരം. അസുരതാണ്ഡവം സീസൺ ഒന്ന്, സീസൺ രണ്ട് എന്നീ കഥകൾക്ക് ശേഷം ഇന്നു മുതൽ നുസ്ര അക്ബർ എഴുതുന്ന റൂഹിന്റെ പാതി എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കഥയിലേക്ക്. റൂഹിന്റെ പാതി. അസു മോനെ, നീ എങ്ങോട്ടാടാ ഈ പോകുന്നേ? നേരെ ഒത്തിരി ഇരുട്ടി, ഇനി പുറത്ത് പോവല്ലേടാ. ആ കുഞ്ഞവിടെ നിന്നെ കാത്തിരിക്കാവും. ചെല്ലു മോനെ, അതിനെ കൂടി വേദനിപ്പിക്കല്ലേടാ. ഐഷ അവന്റെ കയ്യിലെ പിടുത്തം മുറുക്കിക്കൊണ്ട് തേങ്ങലോടെ പറഞ്ഞു. ഉമ്മി കൈവിട്. ഈ ദേഷ്യത്തിൽ ഞാൻ എന്താ പറയാ ചെയ്യുന്ന എനിക്കറിയില്ല. എനിക്കൊന്ന് സമാധാനമായിട്ട് ഇരിക്കണം. അവനവരുടെ കൈ വലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. അസു പോലെ മോനെ, ഉമ്മ നിന്റെ കാല് പിടിക്ക. ആ കൊച്ച്. അവർ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഏത് കൊച്ച്? ആരുടെ കൊച്ച്? ഞാൻ പറഞ്ഞോ എന്നെ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിക്കാൻ? എന്റെ കൂടെ പൊറപ്പിച്ചോളാന്ന് ഞാൻ പറഞ്ഞോ? എല്ലാം നിങ്ങളുടെ വാശിയല്ലായിരുന്നോ? ആരകത്തുണ്ടായാലും ഇല്ലേലും അതെന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. എല്ലാം നിങ്ങളേറ്റെടുത്തല്ലേ, എന്താന്ന് വെച്ചാ ചെയ്യ്. അത്രയും പറഞ്ഞ് അവൻ ബുള്ളറ്റിന്റെ കീ തിരിച്ചതും അബ്ദുള്ള മുറ്റത്തേക്ക് ഇറങ്ങി കീ ഓഫ് ചെയ്ത് അവനെ ദേഷ്യത്തോടെ നോക്കി. ഉപ്പ എന്തായി ചെയ്ത്? അവൻ കീയിലേക്ക് അയാളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ഞാൻ നിന്റെ വാപ്പയും ഓള് നിന്റെ ഉമ്മയാണെന്നെങ്കിലും മോന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവനൊന്നും പറയാതെ തലവെട്ടിച്ചു. അസു, നീ അകത്ത് കയറിപ്പോ. എല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാ. അങ്ങനെ കരുതിയാ മതി ഉപ്പാന്റെ കുട്ടി. ഇന്ന് വരെ നിനക്ക് ദോഷം വരുന്ന ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ? അയാൾ അവനെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാം ചെയ്യുന്ന പോലെയാണ് ഉപ്പ ഇത്. എൻ്റെ ജീവിതമല്ലേ ഇത്? അതും എല്ലാം അറിഞ്ഞുകൊണ്ട് എനിക്ക് സന ഇഷ്ടമുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നല്ലേ? ഞാനിനി അവളോട് എന്ത് പറയും? നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ന്യായം എന്നെക്കുറിച്ചെന്ന് ആരും ചിന്തിക്കാത്തേ. അവൻ ദേഷ്യത്തിൽ അയാളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അസു, നിന്നോട് മര്യാദക്ക് ഞാനൊരു വട്ടം പറഞ്ഞു, നിന്നെ ബോധിപ്പിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഇന്ന് നീ ഗേറ്റ് കടന്നു പോയാ പിന്നെ ഈ പടി നീ ചവിട്ടില്ല. നമ്പ്യാർ മഠത്തിൽ അബ്ദുള്ളയായി പറയുന്നത്. അയാൾ അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അസു മോനെ വാ, നല്ല മഴക്കോളുണ്ട്, പുറത്ത് നിൽക്കണ്ട, മതി കുട്ടി വാ. ഐഷ അവനെ പുറത്തുനിന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവൻ അപ്പോഴും ദേഷ്യത്തിൽ കൈ ചുരുട്ടി ബൈക്കിലിരുന്നു. മോനെ അസു. ഐഷ! അബ്ദുള്ളയുടെ ശബ്ദം അവിടെ പ്രതിധ്വനിച്ചു. അവർ ഞെട്ടലോടെ അയാളെ തിരിഞ്ഞു നോക്കി. അവനോട് ഒരു വട്ടം പറഞ്ഞില്ലേ, അവന്റെ ഇഷ്ടം പോലെ ഇനി ചെയ്യാം, നിർബന്ധിക്കണ്ട. അകത്തേക്ക് വാ, ഇല്ലേ മോന്റെ കൂടെ നിനക്കും പോവാ. അയാൾ അതും പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് നടന്നു. അവരവനെ ഒന്ന് നോക്കിയ ശേഷം അയാളെ പിന്തുടർന്നു. അസു അപ്പോഴും ദേഷ്യത്തിൽ ബൈക്കിൽ തലവെച്ച് കിടന്നു. ഇക്ക, നമ്മുടെ മോൻ, അവന് വേണ്ടിയായിരുന്നു എനിക്കെന്റെ കുഞ്ഞിന്. അവരയാളുടെ നെഞ്ചിൽ കിടന്ന് കണ്ണീർ വാർത്തു. ഐഷ, ഈ ഇങ്ങനെ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ഓ നമ്മൾ വളർത്തിയ മോനല്ലേ. ഇപ്പൊ ഓനെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ ഭാവിയിൽ അവൻ്റെ സങ്കടം നമ്മൾ കാണേണ്ടി വരും. ഇപ്പൊ ഈ സാഹചര്യത്തോട് അവനൊന്ന് ഇണങ്ങാൻ സമയമെടുക്കും. അതിൻ്റെ ദേഷ്യ.
അയാൾ അവരുടെ കണ്ണിലെ നീർത്തുള്ളികൾ തുടച്ച് അവരെ മാറോടണക്കിക്കൊണ്ട് പറഞ്ഞു. അവരൊന്നും മിണ്ടാതെ അവനെ ഓർത്ത് വീണ്ടും തേങ്ങി. ഐഷ, ഈ ആ കുട്ടീൻ്റെ അടുത്ത് പോയി നോക്കിയോ, ആ വല്ലതും കഴിച്ചോന്ന്? അവൾക്ക് ഇവിടെ ഒരു സങ്കടം ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ വാപ്പാക്ക് ഞാൻ വാക്കുകൊടുത്താ തെറ്റിക്കാൻ പാടില്ല. നമ്മുടെ മോൻ്റെ നല്ലതിന് വേണ്ടിയുള്ള പരീക്ഷണ വസ്തു ആവരുതാ മോള്. അവൻ്റെ റൂഹിൻ്റെ പാതിയാവേണ്ടവളാ. ഓനെ മാറ്റാൻ ഓൾക്കാവും. ഈ ഒന്ന് ചെന്ന് നോക്ക്. അയാൾ അവരെ അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. കല്യാണ വേഷത്തിൽ നിന്നും മാറി കുളിച്ചൊരു സ്കേർട്ടും ടോപ്പും ഇട്ട് അവൾ ബെഡിലിരുന്നു. റൂമൊക്കെ ഒന്ന് ചുറ്റിനും കണ്ണോടിച്ചു. കല്യാണം ഉപ്പ നോക്കിയിരുന്നുവെങ്കിലും അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും അന്വേഷിക്കുന്നില്ലായിരുന്നു. തന്റെ പഠനം കഴിഞ്ഞ് മതിയെന്ന് തന്നെയായിരുന്നു ഉപ്പാന്റെ തീരുമാനവും. അതിനിടയിൽ നല്ല ആലോചന വന്നാൽ നിക്കാഹ് ചെയ്തു വെക്കാമെന്നും പഠനം കഴിഞ്ഞ് പൂർത്തിയാക്കാമെന്നുമായിരുന്നു തീരുമാനം. പക്ഷേ പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. പിന്നെ നമ്പ്യാർ മഠത്തിൽ നിന്നുള്ളൊരു ആലോചന വന്നപ്പോൾ ഉപ്പ ഒന്നും നോക്കിയില്ല. ഉപ്പാനെ പറഞ്ഞിട്ടും കാര്യമില്ല. ആരായാലും ഒന്ന് കൊതിച്ചു പോവും ഈ കുടുംബത്തിലേക്കൊന്ന് വന്നു കയറാൻ, ഇതുപോലെ ഒരു കൊച്ചു സുൽത്താന്റെ ബീവിയാവാൻ. ഒരുപാട് പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഞാനും കിനാവ് കണ്ട് നടന്നാണല്ലോ ഇയാളെ. കിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും. പക്ഷേ പടച്ചവന്റെ വിധി അത് തനിക്ക് അനുകൂലമായി വന്നു. അവളൊരു പുഞ്ചിരിയോടെ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. മോളെ, ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ തലയിരിച്ചു. പുഞ്ചിരിയോടെ നിൽക്കുന്ന ഐഷയെ കണ്ടതും അവൾ തട്ട നേരിട്ട് എണീറ്റ് പുഞ്ചിരിച്ചു. മോള് കിടന്നില്ലേ? ഭക്ഷണം കഴിച്ചല്ലോ അല്ലേ? നല്ല ക്ഷീണം കാണും. മോള് കിടന്നു, അവനിങ്ങ് വന്നോളും. അവർ പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടി. അവളും അവരെ നോക്കി നിന്നു. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ ചെറിയുണ്ട് അവിടെ താഴെ റൂമിൽ, മടിക്കണ്ട കേട്ടോ. അവരവളുടെ കയ്യിൽ തടവി. ഇല്ലുമ്മ, ഞാൻ വിളിച്ചോളാം. അവൾ പുഞ്ചിരിച്ചു. നാ മോള് കിടന്നോ. അവരതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് തിരികെ നടന്നു. അപ്പോഴും അവൾ കാണാതെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. അവൾ പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. പിന്നെ പതിയെ റൂമൊന്ന് മൊത്തത്തിൽ വീക്ഷിച്ചു. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു ബെഡ്റൂം, റൂമിൽ നിന്നൊരു ബാൽക്കണി. തൻ്റെ വീടിനേക്കാൾ ഒത്തിരി സൗകര്യം കൂടുതൽ. അവൾ പുഞ്ചിരിയോടെ ഓരോന്നും നോക്കിക്കണ്ടു. റൂമിന്റെ സൈഡ് ടേബിൾ സ്ഥാനം പിടിച്ച് അവന്റെ ഫോട്ടോയിലേക്ക് അവളൊന്ന് നോക്കി. അവളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. അവന്റെ ഫോട്ടോയെ തഴുകാനായി അവൾ വിരലുകൾ ചലിപ്പിച്ചതും വാതിൽ ശക്തിയിൽ തുറന്നടയുന്ന ശബ്ദം കേട്ട് അവൾ വിറച്ചു നിന്നു. അവൾ പേടിയോടെ വാതിലണത്തിൽ നിൽക്കുന്ന അവനെ ഒന്ന് നോക്കി. കണ്ണുകളെല്ലാം ചുമന്ന് കൈകൾ ചുരുട്ടി ഞരമ്പുകളെല്ലാം തെളിഞ്ഞു തന്നെ രൂക്ഷമായി നോക്കുന്ന അവനെ കാണെ അവളിൽ ഭയം നിറഞ്ഞു. അവൾ വേഗം തലകുമ്പിട്ട് നിന്നു. അവൻ പതിയെ ഓരോ ചുവട് മുന്നോട്ട് വെച്ച് അവൾക്കരികിലേക്ക് നടന്നു. അവനിൽ നിന്നും വമിക്കുന്ന വിയർപ്പിന്റെ ഗന്ധവും ചുവടുകളുടെ ശബ്ദവും അവൻ തനിക്കരികിലെത്തിയെന്ന് അവൾക്ക് ബോധ്യമായി. അവന്റെ അലർച്ച കേട്ട് അവളൊന്ന് നടുങ്ങി. അവൾ പതിയെ മുഖമുയർത്തി. നീ എനിക്കോ ഞാൻ നിനക്കോ ആരുമല്ല. എന്നും എപ്പോഴും ഇവിടെ കിടന്ന് നരകിച്ചാവണമെങ്കിൽ പോയി രക്ഷപ്പെട്ടോടി. അവനവന്റെ ബൂട്ടിട്ട കാലുകൊണ്ട് അവളുടെ ഇളം കാലുകളെ ചവിട്ടി മെതിച്ചു. വേദനയോടെ അവൾ തേങ്ങി. ഡേ, നിന്റെ ശബ്ദം ഈ വീട്ടിൽ ഉയർന്നാ കൊന്നളയും നാശമേ. അവനൊന്നുകൂടെ അമർത്തി ചവിട്ടിക്കൊണ്ട് അവളെ തുറിച്ചു നോക്കി ബെഡിലേക്ക് നടന്നു. ഒന്നും മനസ്സിലാവാതെ പേടിയോടെ വേദനയോടെ അവൾ തേങ്ങലുകൾ പിടിച്ചുകൊണ്ട് നിന്നു. കണ്ടത് സത്യമോ മിഥ്യയോ എന്നറിയാതെ.
വിവാഹത്തിന് മഹർ ചാർത്താൻ വേണ്ടി വന്നപ്പോൾ മാത്രമാണ് ഈ മുഖം തനിക്ക് മാത്രമായി കണ്ടിട്ടുള്ളത്. അപ്പോഴും ഗൗരവം തന്നെയായിരുന്നു. പക്ഷേ ഈ ഭാവം അവൾക്ക് ഓർക്കും തോറും ഭയം കൂടി വന്നു. പെട്ടെന്നാണ് അവൾ ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ പേടിയോടെ ചുറ്റും നോക്കി. അവളുടെ തേങ്ങൽ പതിഞ്ഞ ശബ്ദത്തിൽ അവിടെ കേട്ടു തുടങ്ങി. അവൾ നിലത്തേക്ക് ഊർന്ന് കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്നു, തന്നെ തേടി വരുന്ന എന്തെന്നറിയാതെ. എ സിയുടെ അസഹനീയമായ തണുപ്പ് കാരണം അവൾ ഫ്ലോറിൽ ചുരുണ്ടുകൂടി കിടന്നു. ഇട്ടിരിക്കുന്ന സ്കേർട്ട് അവൾ കാലുകൾക്ക് പുതപ്പാക്കി മാറ്റി. തിമിർത്ത് പെയ്യുന്ന മഴയും തണുപ്പും അവൾ അവശയാക്കി. ചുണ്ടുകൾ വിറക്കാൻ തുടങ്ങി. പല്ലുകൾ അവൾക്ക് താളം കൂട്ടി. ഇതൊന്നും അറിയാതെ ബെഡിൽ പുതപ്പിനുള്ളിൽ അവൻ സുഖനിദ്രയെ കൂട്ടുപിടിച്ചിരുന്നു. ഒരു പോള കണ്ണടക്കാതെ അവൾ പുലരിയെ വരവേറ്റു. ക്ലോക്കിൽ അഞ്ചു മണി മുഴങ്ങിയതും അവൻ ബെഡ് ലാമ്പ് ഓണാക്കി എണീറ്റു. കൈകൾ വിടർത്തിയൊന്ന് മൂരി നിവർന്ന ശേഷം പുതപ്പ് മാറ്റി എണീറ്റ് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഫ്രഷായ ഒരു ഹൂഡി ജാക്കറ്റും ട്രാക്ക് പാൻറ്റും ഇട്ട് അവൻ തിരികെ വന്ന് ഫോൺ പോക്കറ്റിൽ വെച്ച് റൂമിൽ നിന്നിറങ്ങി. അവൻ പുറത്തു പോയതും അവളിൽ നേരിയൊരു ആശ്വാസം വന്ന് നിറഞ്ഞു. അവൾ പതിയെ ചുമരിന്റെ സഹായത്തോടെ എണീറ്റു. കാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും അസഹനീയമായ വേദനയാൽ അവൾ നിശ്ചലയായി. അവൾ സ്കേർട്ടൊന്നുയർത്തി കാലിലേക്ക് നോക്കി. മൈലാഞ്ചി ചുവപ്പിൽ സുന്ദരമായ കാലുകൾ ചുമന്ന് തിണർന്ന് കിടപ്പുണ്ട്. അവൾ വേദനയോടെ കഴിഞ്ഞ രാത്രി ഓർത്തു. അവളിലൊരു ഭയം നിറഞ്ഞു. പതിയെ നടന്ന് അവൾ കുളിച്ച് ഫ്രഷായി ഒരു സിമ്പിൾ കുർത്തിയിട്ടുകൊണ്ട് വന്നു. പുറത്തേക്കിറങ്ങാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. അവൾ തലക്ക് കൈയും കൊടുത്ത് ബെഡിൻ്റെ ഒരു ഓരത്തിരുന്നു. അപ്പോഴാണ് ആരോ വാതിലിനടുത്ത് നിൽക്കുന്ന അവൾ ശ്രദ്ധിച്ച്. അവൾ മുഖമുയർത്തി അവരെ നോക്കി. ഒരു മുപ്പത്തഞ്ചിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. മുഖത്ത് വാത്സല്യവും തേജസ്സും ഉന്മേഷവും നിറഞ്ഞു നിൽക്കുന്നു. അവൾ സംശയത്തോടെ അവരെ നോക്കി. അവളുടെ നോട്ടം മനസ്സിലായ വണ്ണം അവരവളുടെ അടുത്തേക്ക് വന്നു. അവൾ പതിയെ എണീറ്റ് നിന്നു. മോളിരുന്നു, കോഫി ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ മോൾ താഴേക്ക് പോയിരുന്നോ? അവൻ പുലർച്ചെ അഞ്ചിന് ജോഗിങ്ങിന് പോകും. മോൾ എണീറ്റോന്നറിയാൻ വന്നാ. അവന് റൂമിൽ ലൈറ്റെല്ലാം ഓണാക്കിയിടുന്ന ശീലമാണ്. അവൻ പോയി കഴിഞ്ഞ ഒന്നിൽ ഞാൻ അല്ലെങ്കിൽ ഐഷുവാണ് ഓഫ് ചെയ്യല്. ആ ഓർമ്മയിൽ വന്നതാ. അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. അവർക്കൊരു മങ്ങിയ പുഞ്ചിരി അവളും നൽകി. മോൾക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ? ഞാൻ ഖദീജ, ആയിഷാൻ്റെ അനിയത്തിയാ. ഇവിടെ തന്നെയാണ് താമസം. എല്ലാവരും ചെറിയെന്നാ വിളിക്കല്. അസുവിൻ്റെ ചെറിയമ്മ. പ്രസവിച്ചത് അവളാണേലും അവനെ വളർത്തിയ ഞാനാ. അവർ ഓരോ ഓർമ്മയിൽ പറഞ്ഞു. ഓ, എന്നിട്ട് നിങ്ങളുടെ ഒരു സ്വഭാവം ആ കാട്ടുമാക്രി കിട്ടിയില്ലല്ലോ. അവൾ പുഞ്ചിരിയോട് അവർ നോക്കി മനസ്സിൽ പറഞ്ഞു. മോള് ഫ്രഷ് ആയല്ലോ അല്ലേ? വാ, ചായ എടുക്കാം. അവരവളെയും കൂട്ടി താഴേക്ക് നടന്നു. അവളെ കാത്തെന്ന പോൽ അബ്ദുള്ള ആയിഷ ലിവിംഗ് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അവരവളെ പുഞ്ചിരിയോടെ വരവേറ്റു. മോള് വാ, വന്നിരിക്ക്. ഐഷ, ഒരു കോഫി മോൾക്ക് എടുത്തെടുക്ക്. അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞ് അവളെ അയാൾക്കടുത്തിരുത്തി. അവരവൾക്ക് നേരെ കോഫി നീട്ടി. അവളത് ചുണ്ടോട് അടുപ്പിച്ചു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പെട്ടെന്നാണ് അബ്ദുള്ള അവളോട് ചോദിച്ചത്. അവൾ കുടിച്ചിരുന്ന ചായ നെറുകിൽ കയറി ചുമക്കാൻ തുടങ്ങി. അവർ മൂവരും പരസ്പരം നോക്കി. പിന്നെ ആയിഷ അവളുടെ തലയിൽ തട്ടാൻ തുടങ്ങി. എന്താ എന്താ മോളെ, അവനെന്തെങ്കിലും പറഞ്ഞോ? അബ്ദുള്ള അവളെ നോക്കി ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളത് മറക്കാൻ പ്രയാസപ്പെട്ടു. എന്താ, എന്തിനാ മോളെ കരയുന്നേ? അവരുടെ വാക്കിൽ ആശങ്ക നിറഞ്ഞു. ഏയ് ഒന്നുമില്ലമ്മ, എല്ലാവരെയും വിട്ട് പെട്ടെന്ന് എന്തോ ഓർത്തപ്പോ ആൾ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ മോളെ, മോളുടെ വീട്ടുകാരെ കാണുമെന്ന് തോന്നുമ്പോൾ മോൾക്ക് പറയാം, ഞങ്ങൾ കൊണ്ടുപോകാലോ. അയാൾ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി. അവൾ പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. ശിവ വേർ. അസു ഇയർഫോൺ കണക്റ്റാക്കി സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാനിവിടെ ഉണ്ട്, നീ പോര്. അവനൊന്ന് മൂളിക്കൊണ്ട് കോള് കട്ട് ചെയ്ത് മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം പിന്നിട്ടതും ഗുൽമോഹറിന്റെ ചുവട്ടിലുള്ള തട്ടുകടയിൽ ശിവ അവനെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശിവൻ അവനെ കണ്ടതും പുഞ്ചിരിയോടെ മോർണിംഗ് വിഷ് ചെയ്തു. അസു ഗൗരവം വിടാത്തന്നെ അവനെ നോക്കി. എന്താടാ, എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ ശിവ? എന്ത് തീരുമാനം? എൻ്റെ പേടി അതല്ല, സനയെല്ലാം അറിഞ്ഞു. അവളിനി എങ്ങനെ പ്രതികരിക്കുന്ന ആലോചിച്ചിട്ടാ എനിക്ക് ടെൻഷൻ. നീ പേടിക്കാതടാ, ഒരു വഴി കാണും. അവൾ വല്ലതും പറഞ്ഞു എന്നോട്? അവൾക്കുള്ള ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അസു ദേഷ്യത്തിൽ മുഷ്ടിയുരുട്ടി. നീ അവളോട് ദേഷ്യം കാണിച്ചിട്ട് എന്താടാ കാര്യം? അവൾ വല്ല അറിഞ്ഞിട്ടാണ് ഇതൊക്കെ. ഉപ്പയുടെയും ഉമ്മയുടെയും തീരുമാനമല്ലേ? അതെ, പക്ഷെ എന്നെ കിട്ടിയതാണ് അവൾ ചെയ്ത തെറ്റ്. അതിനവൾ വേദനിക്കണം, എന്നാലേ അവളായിട്ട് ഒഴിഞ്ഞു പോകൂ. നീ ഏതായാലും ഓഫീസോ, അവൾ തീരുമാനിക്കാൻ ബാക്കി. സന വരുന്ന കാര്യമെല്ലാം പറഞ്ഞോ? ഇല്ലടാ, അമ്മായി അറിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ ഇനി ഒരു പുകിലും കാണും. നിനക്കറിയാലോ അവരാർക്കും വലിയ താല്പര്യമില്ലാന്ന്. അതുകൊണ്ട് തന്നെയാ ഉപ്പാക്കും ഉമ്മിക്കും എല്ലാവരും കൂട്ടുന്നു. സമയമായി, ഞാൻ ചെല്ലട്ടെ. പിന്നെ ആമി വിളിച്ചിരുന്നു, ഈവനിങ് അവളെ നീ ചെന്ന് കാണാൻ. ഞാൻ വിളിച്ചോളാം. അവൻ തിരിഞ്ഞടന്നു. ദേ ഈ പോകുന്നതാണ് അസു എന്ന് പറയുന്ന അസ്ലം ആഷിഖ്, ഐഷയുടെ അബ്ദുള്ളയുടെ ഒരേ ഒരു സന്തതി, കുടുംബത്തിലെ മൂത്ത പുത്രൻ, മഠത്തിൽ മാൻഷന്റെ അവകാശി, മഠത്തിൽ എംപയറിനെ അബ്ദുള്ളയ്ക്കൊപ്പം നിന്ന് ഉയരങ്ങളിലേക്ക് പടുത്തുയർത്തുന്ന one of the business man. Moideen ഹാജിക്കും ഭാര്യ ബീഗത്തിനും മക്കൾ ആറാണ്. അതിൽ മൂത്ത മകനാണ് അബ്ദുള്ള, രണ്ടാമത്തെ മകൻ മുസ്തഫ, ഭാര്യ സുബൈദ, മൂന്ന് മക്കൾ ഷിബിൽ, ഇമ്രാൻ, റീഹ. അസുവിന്റെ വീട്ടിൽ കുറച്ച് പുറകിലായി താമസിക്കുന്നു. മഠത്തിൽ കൺവെൻഷൻ സെന്റർ നടത്തിക്കൊണ്ടുവന്ന ഇവരാണ്. മക്കൾ പഠിക്കുകയാണ്. ഇമ്രാനാണ് അസുവിന്റെ ബെസ്റ്റി. മൂന്നാമത്തെ മകൾ ഫാത്തിമ, ഭർത്താവ് റസാക്ക്, രണ്ട് മക്കൾ സന, ഷഹീൻ. ദുബായിൽ സെറ്റിൽഡാണ്, രണ്ടുപേരും പഠിക്കുന്നു. നാലാമത്തെ മകൻ സിദ്ദീഖ്, ഭാര്യ മുംതാസ്, രണ്ട് മക്കൾ ഫറാഷ, ഫസൽ. മഠത്തിൽ ടെക്സ്റ്റൈൽസ്, മോൾസ് എല്ലാം ഇവർക്ക് കീഴിലാണ്. അഞ്ചാമത്തെ മകൾ സഫിയ, ഭർത്താവ് അലവി, മക്കൾ രണ്ട് എമിൻ, അമാൻ. നാട്ടിൽ സെറ്റിൽഡാണ്. അലവി ഡോക്ടറാണ്. ഏറ്റവും ഇളയത് ബുഷ്റ, ഭർത്താവ് അബ്ദു, ഒരു മകൻ ഫൗസിൻ. രണ്ടുപേരും കോളേജ് പ്രൊഫസറാണ്. ഇതൊക്കെയാണ് അസുവിൻ്റെ കുടുംബം. സന്തോഷ സമാധാനത്തോടെ പോകുന്ന വീട്. ഹാജിയുടെയും ഭാര്യയുടെയും മരണശേഷം എല്ലാം നോക്കി നടത്തുന്നത് അബ്ദുള്ളയാണ്. അസു അയാൾക്കൊപ്പം തന്നെ. അവൻ ഓടിക്കിതച്ചുകൊണ്ട് ബൂട്ടൂരി അകത്തേക്ക് കയറി. അടുക്കളയിൽ ചെന്ന് നേരെ സ്ലാബിൽ കയറിയിരുന്നു. ചെറിയമ്മ, മിൽക്ക് ഷേക്ക്. അവൻ വെജിറ്റബിൾ ബോക്സിലുള്ള തക്കാളി കയ്യിലെടുത്ത് കറക്കിക്കൊണ്ട് വിളിച്ചു കൂവി. ദാ വരുന്നടാ. അവർ മിൽക്ക് ഷേക്ക് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒറ്റ വലി കൂടി ചേമ്പക്കും വിട്ട് എണീറ്റ് നടന്ന് അവൻ്റെ കൈ ചെറി പിടിച്ചു. അവൻ സംശയത്തോടെ അവൻ്റെ കയ്യിലേക്കും അവരുടെ മുഖത്തേക്ക് നോക്കി.
ഞാൻ പിടിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അവരവനെ നോട്ടം കണ്ട് ചോദിച്ചു. ഏ, ഇതെന്ത് ചോദ്യ? വീട് ചെറിയമ്മ, എനിക്ക് ഫ്രഷായി ഓഫീസിൽ പോകാനുള്ളതാ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അസു, ആ എന്തോ പറയാനുണ്ടല്ലോ എൻ്റെ അമ്മക്കിളിക്ക്. എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പറ, സമയം പോകുന്നു. അവൻ തിരക്കൂട്ടി. അസു, നീ ഇന്നലെ ആ കുട്ടിയോട് മോശമായിട്ട് പെരുമാറിയോ? ആര് പറഞ്ഞു? അവൾ അങ്ങനെ വല്ലതും പറഞ്ഞോ? പെട്ടെന്ന് അവൻ്റെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. എന്നോടാരും പറഞ്ഞൊന്നുമില്ല, അതിനെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. പിന്നെ നിന്റെ അല്ലേ സ്വഭാവം, അതുകൊണ്ട് ചോദിച്ചു പോയതാ. ഇനി അതിൻ്റെ മക്കിട്ട് കയറാൻ പോകണ്ട. അവളെക്കുറിച്ച് കേൾക്കുന്നതിന് എനിക്ക് ഭ്രാന്താ. അസു കൈയുള്ള തക്കാളി വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അസു മോനെ, അവളിപ്പം നിന്റെ ഭാര്യ, എന്താ നീ പറയുന്നേ? എൻ്റെ സമ്മതം കൊണ്ടാണ് വിവാഹം നടന്നേ. നിങ്ങളുടെയൊക്കെ വാശിയല്ലേ? എന്നിട്ട് ആരെ തോൽപ്പിച്ചു? ഈ എന്നെയോ? ഈ അസ്ലം മാഷിക്കിന് തോറ്റ ചരിത്രമില്ല. ഇതും അങ്ങനെ തന്നെ. നാളെ സന വരും. ആൾ വന്നാൽ പിന്നെ അറിയാലോ, എത്രയും വേഗം ഡിവോഴ്സ് വാങ്ങി സനയാ നിക്കാഹ് ചെയ്യും. എന്തിനാ വെറുതെ ഓരോരുത്തരിതിലേക്ക് വലിച്ചെടുക്കുന്നത്? ചെറിയമ്മയെങ്കിലും എനിക്ക് കൂട്ടു നിൽക്കുമെന്ന് കരുതി. അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ട് കോണിപ്പടികൾ കയറി. അവനെ നോക്കി വേദനയോടെ അവർ നിന്നു. ഫോൺ ടേബിളിൽ വെച്ച് അവൻ കുളിക്കാൻ കയറി. ഫ്രഷായി വന്ന് റെഡിയായി നിന്നപ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും അവൻ്റെ മുഖം വിടർന്നു. ഹലോ ഡാബുല്ലേ, നീ ഏത് പള്ളി പെരുന്നാൾ വിടാൻ പോയതാണെന്ന് നാറി? എത്ര സമയം നിന്നെ വിളിക്കുന്നു? എൻ്റെ പൊന്നാമി, രാവിലെ തന്നെ ഇമ്മാതിരി ഉഫ്. അവൻ ചെവിന്ന് ഇളക്കിക്കൊണ്ട് പറഞ്ഞു. നീ എവിടെയായിരുന്നു? ഫോൺ റിങ്ങുന്ന കേട്ടൂടെ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ കുളിക്കായിരുന്നടി. എന്തേ? ഓഫീസിൽ ഇറങ്ങിയിട്ട് നിന്നെ വിളിക്കാന്ന് കരുതി. പറ. അസു, നീ എന്ത് പണിയാ കാണിച്ചേ? ഇനി ആ കുട്ടിയെ കൂടി ബലി കൊടുക്കാനാണ് നിന്റെ ഉദ്ദേശം? ഒന്നുകിൽ അതിനെ സ്നേഹിക്കണം, അതുണ്ടാവില്ലെന്നറിയാം. ബട്ട് നിന്റെ ഒരു സന, അവളെങ്ങനെ നീ കെട്ടിയ അന്ന് നിന്റെ മയ്യത്താ മോനെ. ആമി കൂൾ, അറിയാലോ, it's just happened. എനിക്കിതിലൊരു പങ്കുമില്ല, എനിക്ക് അവളെ ഇഷ്ടമില്ല. But Sana, she's my love, please understand me. ഓലക്ക, ഒന്ന് പോയടാ. അവൾ നിന്നെ ഇഷ്ടമായിട്ടൊന്നല്ല പുറകെ നടക്കുന്നത്. നീ ഒരു ഫൂളാ, അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല നിനക്ക്. ആഷ്മി, വാക്കുകൾ സൂക്ഷിച്ച്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. അവന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. അസു, നീ ഏതുവരെ ഓടി കളിക്കും? മാറുകൊടുത്ത പെണ്ണിനോട് കാണിക്കേണ്ട ഒരു നീതിയുണ്ട്, അതുപോലും മറന്നുപോയി നീ. ആമി, stop it. നീ അവളെ സപ്പോർട്ട് ചെയ്തതിനോട് സംസാരിക്കണ്ട. എനിക്കങ്ങനെ ഒരു ഭാര്യയുമില്ല, ഞാൻ മാറ് കൊടുത്തിട്ടുമില്ല. നിന്റെ എന്ന് പറയുന്ന സനയേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് അവള്. നാസിനി അവളൊരു മാലാഖയാ. നിന്റെ ഉപ്പാക്ക് ഒരിക്കലും പിഴവ് സംഭവിക്കില്ല അസു. ആമി നോക്ക്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമാ ഞാൻ ഇത്രയും സമയം കേട്ടുന്നത്. ഇനി നീ വല്ല എൻ്റെ വായിന്ന് കേൾക്കും. വെച്ചിട്ട് പോടി. അവൻ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് എറിഞ്ഞു. ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണുകൾ ചുമന്നു. ആ ദേഷ്യത്തിൽ തന്നെ അവൻ പുറത്തേക്ക് നടന്ന് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഡാസു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോടാ ചക്ക. ചെറിയ ഗേറ്റ് കടന്നു പോകുന്ന അവനെ നോക്കി വിളിച്ചു പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാതെ അവൻ മുന്നോട്ട് കുതിച്ചു. അവർ നിരാശയോടെ അകത്തേക്ക് നടന്നപ്പോഴാണ് അടുക്കളയിൽ പാത്രങ്ങൾ കഴുകുന്ന നാസ്നിനെ കാണുന്നത്. മോളെ, മോളെന്താ അവിടെ ചെയ്യുന്നത്? അവിടെ ഇട്ടേ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. മോൾ അവിടെ ഇരുന്നു. ചെറിയ അവളുടെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങി അവളെ മാറ്റി നിർത്തി. കുഴപ്പമില്ല, ഞാനിതൊക്കെ ചെയ്യുന്ന. അവൾ അവരെ നോക്കി.
അതൊക്കെ അവിടെ, ഇവിടെ അതൊന്നും വേണ്ട. ഞങ്ങളുടെ സുൽത്താന്റെ ബീവിയായി ഇവിടെ, അപ്പം അതിനനുസരിച്ച് നിന്നാ മതി. അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇവിടെ എല്ലാ ജോലിയും നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്? അവൾ അടുത്ത ചെയറിലേക്ക് ഇരുന്നോണ്ട് ചോദിച്ചു. ഇവിടെ എനിക്കും ആയിഷക്കുള്ള പണിയേ ഉള്ളൂ. പിന്നെ പുറം പണിക്ക് ആള് വരും. ഇതന്നെ അവന് ഇഷ്ടമല്ല, ആളൊക്കാന്ന് പറയും. ഞങ്ങൾ സമ്മതിക്കാഞ്ഞിട്ടാ. അവളെല്ലാം പുഞ്ചിരിയോടെ കേട്ടു നിന്നു. ചെറിയമാരെ കുടുംബമൊക്കെ എനിക്കതിനെ വിളിക്കാലോ അല്ലേ? പിന്നെന്താ, മോൾക്ക് ഇഷ്ടമുള്ള വിളിച്ചോ. എൻ്റെ കുടുംബം ഇത് തന്നെയാ. ഇത്ത കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ ഞാനും ഉമ്മിയും തനിച്ചായി. വാപ്പ ആദ്യം മരിച്ചിരുന്നേ. പിന്നെ ഉമ്മിയും ഞാനും ഒറ്റക്കാണെന്ന് പറഞ്ഞ് അതൊക്കെ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഉമ്മയും മരിച്ചു, വാർദ്ധക്യ അസുഖങ്ങൾ. പിന്നെ വിവാഹപ്രായപ്പോൾ ഇക്ക ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ എനിക്ക് ആകെയുള്ളതൊരു ഇത്തയാ. അവൾ വിട്ടുപോകാൻ തോന്നിയില്ല. ഇവിടെ അങ്ങ് കൂടി. അബ്ദുഖാൻ്റെ പെങ്ങളായി, എൻ്റെ അസുവിൻ്റെ ചെറിയമ്മയായി. ഇതാ എൻ്റെ സന്തോഷം, അവനാ എൻ്റെ ലോകം. അവന് ഇത്തയേക്കാൾ ഇഷ്ടം എന്നോടാ. എന്നോട് എല്ലാം പറയും. ഞാൻ വേദനിച്ച് അവൻ്റെ കണ്ണ് നിറയും. അവർ ഓരോന്നും പുഞ്ചിരിയോടെ പറഞ്ഞു. നാച്ചുവെല്ലാം കേട്ടിരുന്നെല്ലാം ഒന്നും മിണ്ടിയില്ല. അവൻ്റെ പേര് പോലും അവളെ ഭയപ്പെടുത്തിയിരുന്നു. എന്നാ പിന്നെ മോള് ചെല്ല്, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചല്ലോ അല്ലേ? അവിടെ എവിടെയെങ്കിലും പോയിരിക്ക്. അടുക്കളയിൽ നിന്ന് പുകയാവിയും കൊള്ളണ്ട. മോളെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടിരുന്നു. അവരവളെ പറഞ്ഞയച്ചു. ദേഷ്യത്തിൽ തന്നെ അസു വണ്ടി പാർക്ക് ചെയ്ത് ഓഫീസിൽ കയറി. അവൻ്റെ ദേഷ്യത്തിലുള്ള വരവ് കണ്ടതും എല്ലാവരും സ്റ്റഡിയായിരുന്നു വർക്ക് ചെയ്യാൻ തുടങ്ങി. അവൻ നേരെ ചെന്ന് ചെയറിലിരുന്നു. മുന്നിൽ നിരത്തിയിട്ട ഫയലെല്ലാം തുറന്നു നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശിവ അങ്ങോട്ട് വന്ന്. അവനെ കണ്ടതും അസു മുഖമുയർത്തി നോക്കി. ഡാ ശിവ, ആമീനിക്ക് വിളിച്ചിരുന്നു. ദേഷ്യത്തിൽ നീ ഫോൺ കട്ടിയെന്ന് പറഞ്ഞു. ഇന്നെന്താ പ്രശ്നം? എന്ത് പ്രശ്നം? അവൾക്ക് ഇന്നുള്ള വട്ട് തന്നെ. അസു നെറ്റി തടവിക്കൊണ്ട് പറഞ്ഞു. സനയാണോ ടോപ്പിക്ക്? അല്ലാതെ എന്ത്? ആ പറഞ്ഞ ആക്കെടുത്തില്ല, ദേ വിളിക്കുന്ന ആള്. ആ ഒരു സ്ക്രീനിൽ തെളിഞ്ഞാണ് നമ്പറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം എന്നാ നീ ഇരുന്ന് കുറുക്, ഞാനങ്ങ് പോയേക്കാം. ശിവ ചിരിയോടെ പുറത്തേക്ക് നടന്നു. ഹലോ. അസു ഫോൺ അറ്റൻഡ് ചെയ്തു. നീ വലിയ ഭർത്താവായപ്പോൾ നിനക്കെന്റെ ഫോൺ എടുക്കാൻ എന്താണ് താമസം? അവളുടെ ശബ്ദം കടുത്തതായിരുന്നു. സന, ഞാൻ ഓഫീസിലായിരുന്നു, പിന്നെ ശിവ ഉണ്ടായിരുന്നു, അതാ. അതിന് അവനറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ ഓഫീസിന് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടില്ലേ? ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിന്നോട് സംസാരിക്കാൻ നിൽക്കുന്നത്. എന്തൊക്കെയാ നിന്റെ പുതിയ വിശേഷങ്ങൾ? വിശേഷമൊക്കെ ഇപ്പൊ നിനക്കല്ലേ. ഏതാണ് ആ പെണ്ണ്? അവിടെ ഞാൻ വന്നാൽ പിന്നെ ആരും ജീവനോടെ കാണില്ല. അതിനു മുന്നേ എവിടെ നിന്ന് വെച്ചാൽ കൊണ്ട് തള്ളു. നീ എല്ലാവരും പറഞ്ഞനുസരിച്ച് അവളെ കെട്ടിയല്ലേ? സന, എനിക്ക് മുമ്പിൽ വേറെ വഴിയില്ലാതെ ചെയ്താ. അവളെ കാണുന്നതിന് എനിക്ക് വെറുപ്പാ. പിന്നെ അസ്ലം സ്നേഹിച്ചത് നിന്നെയാ. അതെങ്ങനെയായാലും ഏത് അവസാനം വരെയായാലും ഞാൻ സ്വന്തമാക്കി തന്നെ ചെയ്യും. ഉപ്പാനോട് ഡിവോഴ്സിന്റെ കാര്യം സൂചിപ്പിക്കണം. നീ എത്തിയാൽ നമുക്ക് നിക്കാഹ് നടത്താം. അപ്പൊ നീ ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞില്ലേ? എന്തിനെത്ര താമസം നിനക്ക്? എല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കലാണ് നിന്റെ പതിവ്. ഇതെന്താ? അവൾ ദേഷ്യപ്പെട്ടു. സന, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇവിടെ എല്ലാവരും അവളുടെ പക്ഷമാ. നമ്മൾ വിവാഹം നടന്നാൽ തന്നെ നീ ഞാൻ നിന്റെ ഉമ്മയും മാത്രം നമുക്ക് കൂട്ട് കാണും. അറിയാലോ ഉപ്പാന്റെ സ്വഭാവം. അപ്പോ അപ്പൊ നിനക്ക് ഞാൻ വേണ്ടേ? സന, സന നീ കരയല്ലേ. ഞാൻ പറഞ്ഞല്ലോ വഴിയുണ്ടാക്കാം. നീ വാ. അവളായിട്ട് ഒഴിഞ്ഞു പോയാൽ നമ്മുടെ കാര്യം എളുപ്പമാക്കാം. അതിനാ നമ്മൾ നോക്കണ്ട്. അല്ല കരഞ്ഞിരുന്നിട്ടൊരു കാര്യവുമില്ല.
ഞാൻ അടുത്ത ആഴ്ച എത്തും. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. വാപ്പാക്ക് ഇഷ്ടമല്ല നാട്ടിൽ വരുന്നത്. പിന്നെ ഉമ്മിയുടെ ശല്യം സഹിക്ക വയ്യാതെ ഉപ്പ സമ്മതിച്ചു. ഉമ്മി ഇതറിഞ്ഞപ്പോൾ തൊട്ട് കലിപ്പില്ല. അറിയാം. അസു, നീ നീ അവളുടെ കൂടെയാണ് കിടക്കല്? I mean ഒരു ബെഡ്റൂം. അവളുടെ കൂടെ ഒന്നുമില്ല. അവൾ റൂമിൻ്റെ ഏതൊരറ്റത്ത് ചുരുണ്ട് കിടക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ റൂമിൽ നിന്ന് ഔട്ടാക്കിയാ അവളെങ്ങാനും ഉപ്പാനടുത്ത് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്താവും. അറിയാലോ മടത്തിൽ അബ്ദുള്ളേ, ഒറ്റ വാക്കേ ഉള്ളൂ. അത് തന്നെ എൻ്റെ ഭയം. നിന്റെ ഉപ്പ അവളെ കൂടെ നിന്നെ നിൽക്കായിതെങ്കിൽ അതിൽ നിന്നൊരു മോചനം നിനക്കുണ്ടാവൂ. ഏ സാധനം നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇതെൻ്റെ ലൈഫാ. എനിക്കിഷ്ടമില്ലാതെ അവൾ എത്രത്തോളം പിടിച്ചു നിൽക്കും. മടുക്കുമ്പോൾ ഒഴിഞ്ഞു പോയിക്കോളും. അറിഞ്ഞിടത്തോളം പാവാണെന്നാ കേട്ട്. ഒന്ന് സ്ട്രോങ് ആയി ചിലപ്പോൾ പേടിച്ച് വിട്ടേക്കും. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം. Miss you, love you dear. അവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവൻ ഫോൺ തിരികെ വെച്ച് ഫയൽ നോക്കാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.